പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ചേർന്ന് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് ഹരിതോത്സവം എന്ന പേരിൽ കാർഷിക മേള നടത്തുന്നു. ഓഗസ്റ്റ് 25 മുതൽ സെപ്റ്റംബർ 1 വരെ നീണ്ടു നിൽക്കുന്ന മെഗാ കാർഷിക പ്രദർശന വിജ്ഞാന വിപണന മേള ബ്ലോക്കിലെ കാർഷിക രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റം ലക്ഷ്യം വെച്ചാണ് നടത്തുന്നത്. മേളയോടനുബന്ധിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും വിപണന മേളകളും സെമിനാറുകളും സംഘടിപ്പിക്കും. കൃഷി ആവശ്യമായ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്നതോടൊപ്പം നൂതന കൃഷിരീതികളെക്കുറിച്ച് കർഷകരിൽ അവബോധമുയർത്തുകയും പുത്തൻ ആശയങ്ങൾ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്നതിനും കാർഷിക വിപണന മേള അവസരമൊരുക്കും.
ഉണ്ടായിട്ടുണ്ട്. നല്ല പ്രചരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് നന്നായിട്ട് വിജയിക്കാനുണ്ടായിട്ടുള്ള കാരണങ്ങളും. അതേപോലെ ഈ പരിപാടി നമുക്ക് നമ്മുടെ നാടിന്റെ ഒരു ഉത്സവമാക്കി മാറ്റാൻ നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ഉണ്ടാവണം, സഹായങ്ങൾ ഉണ്ടാവണം, പിന്തുണ ഉണ്ടാവണം എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാർഷിക പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുന്നത്. ഇതിലിപ്പോൾ 44 സ്റ്റാളിന് പുറമെ നഴ്സറികളും, പുറത്തൊക്കെ നഴ്സറികളും, ഒരുപാട് നഴ്സറികളും ഉണ്ടായിരിക്കും. അവിടെ പച്ചക്കറി തൈകളും അതുപോലെ തന്നെ മറ്റ് ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ തൈകളും ഒക്കെ സെയിൽസും ഉണ്ടായിരിക്കും. കൂടാതെ കലാപരിപാടികൾ ഉണ്ടായിരിക്കും. കർഷകർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. മൂന്ന് വിഷയങ്ങളിലായിട്ടാണ് ട്രെയിനിങ് കൊടുക്കുന്നത്.
കാർഷിക പ്രദർശന സ്റ്റാളുകൾ, അഗ്രി ക്ലിനിക്കുകൾ, കാർഷിക വിജ്ഞാന സെമിനാറുകൾ, ഫുഡ് ഫെസ്റ്റ്, സാംസ്കാരിക കലാസന്ധ്യ തുടങ്ങി വേറിട്ട പരിപാടികൾ ഹരിതോത്സവത്തിൽ നിറം പകരും.
ഈ ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയും പുതിയ രീതിയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ നാല് പഞ്ചായത്തുകളിൽ കാർഷിക വികസനം എങ്ങനെ ശക്തിപ്പെടുത്തിക്കൊണ്ടുവരാൻ വേണ്ടി കഴിയും, അതിനു വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആലോചിക്കുകയും ഈ 5 ദിവസങ്ങളിൽ ഈ വൈകിട്ട് കലാപരിപാടികളെന്ന് മാത്രമല്ല, പുതിയ കൃഷി രീതിയെ സംബന്ധിച്ച് ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ഉൽപാദനം വർദ്ധിപ്പിക്കാം, എന്തൊക്കെ കൃഷി നമ്മുടെ മണ്ണിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ വേണ്ടി കഴിയും എന്നതിനെ സംബന്ധിച്ച് നല്ല സയന്റിസ്റ്റുകളും കാർഷിക ഗവേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിദഗ്ധരും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ക്ലാസ്സുകൾ പകൽ സമയങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കും.
കർഷകർ, കാർഷിക സമിതികൾ, സന്നദ്ധ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകൾ, വിദ്യാർത്ഥികൾ, വ്യാപാരികൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധയിടങ്ങളിലുള്ളവർ ഹരിതോത്സവത്തിൽ പങ്കാളികളാകും. NCV news, Edappal.
Victory ITI Edappal ബ്രാഞ്ചിലേക്ക് SSLC, +2 കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് PSC അംഗീകൃത ഒരു വർഷ, 2 വർഷ ITI കോഴ്സുകൾക്കും 2 വർഷ KGCE engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory ITI, Kuttippuram road, Edappal.